Hi friends, welcome back to my channel. Bigg Boss Season 6-ൻ്റെ live update ആണ് പറയുന്നത്. ഇപ്പോൾ കാണുന്ന ഒരു ഗെയിം കൊടുത്തിരിക്കുകയാണ്. അതിലോട്ട് പവർ റൂമിലോട്ട് എടുക്കാനുള്ള ഒരു ഗെയിമാണ്. അപ്പോൾ അഭിഷേകിനെ തിരഞ്ഞെടുത്തു, നന്ദനെ തിരഞ്ഞെടുത്തു. അഭിഷേക് ജയദീപിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, നന്ദനെ തിരഞ്ഞെടുത്തു, ജിൻഡോയെ തിരഞ്ഞെടുത്തു, ഗബ്രിയെ തിരഞ്ഞെടുത്തു. അവരെ ആ വേറെ ഒരു റൂമുണ്ടല്ലോ അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഒരു കടങ്കഥ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വിശാലാക്ഷിയുടെ മകൻ കോമളാങ്കനുമായിട്ട് ആട്ടിൻകുട്ടികൾ, കുറേ ആട്ടിൻകുട്ടികളും കുറേ ആനക്കുട്ടികളും ഒക്കെ ആയിട്ട് പോകുന്നു. കുറേ പേടിച്ചൊളിച്ച് ഓരോരുത്തരത്തോട്ട് പോകുന്നു. അങ്ങനത്തെ ഒരു കഥയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആ കഥ 2 പ്രാവശ്യം പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ആ കഥയിൽ എണ്ണങ്ങളുണ്ട്. ഇത്ര പിടിയാന, ഇത്ര കൊമ്പനാന, ഇത്ര ആന ആട്ടിൻകുട്ടികൾ, ഇങ്ങനെയുള്ള എണ്ണങ്ങളും എല്ലാം ഓർത്തിരിക്കണം. ഭയങ്കര ടഫായിട്ടുള്ള ഒരു രീതിയാണ്. അത് കഴിഞ്ഞ് വെച്ചാൽ അവിടെ നിന്ന് അത് രണ്ടാമതും കേട്ട് ആലോചിച്ചിട്ട് തിരിച്ച് ലിവിങ് റൂമിലെല്ലാ മത്സരാർത്ഥികളും ഇരിപ്പുണ്ട്. അവരും ഈ കഥ കേൾക്കുന്നുണ്ട്. എന്നിട്ട് ലിവിങ് റൂമിൽ വന്ന് നിന്നിട്ട് ഓരോരുത്തരായിട്ട് വരണം. ആദ്യം ഗബ്രി വരുന്നു. ഗബ്രിയോട് ചോദിച്ചതിനൊക്കെ ഗബ്രി മറുപടി പറഞ്ഞു. പിന്നെ വരുന്നത് നന്ദനയാണ്. നന്ദനയോട് എവിടെയാണ് മുളങ്കാടിൻ്റെ ഏത് വശത്തായിട്ട് പാത വരുമെന്ന് പറയും ചോദിച്ചപ്പോൾ ഇടതുവശത്തുനിന്നെങ്ങാണ്ട് പറഞ്ഞിട്ട് ലിവിങ് റൂമിൽ ഇരുന്ന് എല്ലാവരും ചിരിക്കുന്നുണ്ടായിരുന്നു. തനി നാട്ടിൻപുറത്തുകാരിയുടെ രീതിയിലാണ് ആ കുട്ടിയുടെ സംസാരം കേൾക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വന്നത് ജിൻഡോയാണ്. ജിൻഡോ ഒരു ഉത്തരവേ ശരിയാക്കിയിട്ടുള്ളൂ. നന്ദന 2 ഉത്തരം ശരിയാക്കി, അഭിഷേക് ജയദീപ് 2 ഉത്തരം ശരിയാക്കി. 3 ഉത്തരം റെഡിയാക്കി ശരിയാക്കി പറഞ്ഞത് ഗബ്രിയാണ്. ഗബ്രിയോട് കോമളാങ്കൻ ആരാണ്, വിശാലാക്ഷിയുടെ ആരാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മുത്തശ്ശിയാണെന്നൊക്കെ ആദ്യത്തെ ഉത്തരം അതാന്ന് തോന്നുന്നു, മുത്തശ്ശിയാണെന്ന് പറഞ്ഞു. അങ്ങനെയെല്ലാം കറക്റ്റായിട്ട് നല്ല ബുദ്ധിപൂർവ്വം ഗബ്രി കളിച്ചത് കൊണ്ട് മാത്രമാണ് ഗബ്രി പവർ റൂമിൽ അംഗമായത്. അല്ലാതെ ആരുടെ സൗജന്യത്തിലല്ല കയറിയിരിക്കുന്നത്. ശരിക്ക് നല്ലപോലെ ബുദ്ധിപൂർവ്വം കളിച്ചു. ഈ സീനൊക്കെ നടക്കുമ്പോഴും നമ്മുടെ പുതിയ ക്യാപ്റ്റനായ ശ്രീതു ഈ Sibin ഓരോ പരിപാടി ചെയ്യുക. അതായത് Sibin നേരെ ഒളിച്ചിരിക്കുക. ഈ ഡിപ്രഷൻ്റെ ഒരു സ്റ്റേജ് പോലെ തന്നെ കാണിക്കുകയാണ്. നേരെ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുന്നു. ആ ബാത്റൂമിൽ നിന്ന് അതിനെ ഒന്ന് പുറത്തിറക്കാൻ വേണ്ടി ശ്രീതു പുറത്തു നിന്ന് ഒത്തിരി വിളിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി വിളിച്ചു കഴിഞ്ഞപ്പോൾ നേരെ പുറത്തിറങ്ങിയിട്ട് ആ സോഫയുടെ മൂലെ പോയി അവിടോട്ട് അങ്ങോട്ടിരുന്ന് കൈയും തല ഇങ്ങനെ കൈ താങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ അടുത്തുള്ള ആ മൂലയുടെ അടുത്ത് ചേർന്നുള്ള ഡ്രസ്സിങ് റൂമിൻ്റെ അകത്ത് കയറിയിരിക്കുന്നു. ഇങ്ങനെ ഓരോ മുറിക്കകത്തോട്ട് ഇരുട്ട് റൂമിലേക്ക് കയറുന്നേക്കൂട്ടൊരു അതുകൂട്ടൊരു മെൻറ്റാലിറ്റി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡിപ്രഷൻ തന്നെയാണ്. അപ്പം ആ ഒരു ഇതിലേക്ക് കയറുന്നു. അന്നേരം ആ കുട്ടി അവിടെ നിന്ന് ഒത്തിരി വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇറങ്ങി വരികയില്ല. അത് കഴിഞ്ഞ് എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കണം, സിബിനും വന്നിരിക്കണം, ശ്രീതുവും വന്നിരിക്കണം എന്ന് Bigg Boss അനൗൺസ് ചെയ്യുന്നു. അപ്പോൾ ശ്രീതു Bigg Boss പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറം ഇല്ലല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ശ്രീതുവും സിബിനും കൂടെ ഒരു സംഭാഷണം നമ്മളെ കാണിക്കുന്നുണ്ട്. എനിക്ക് പുറത്ത് പോയേ പറ്റൂ, എനിക്ക് പുറത്ത് പോയേ പറ്റൂ എന്ന് പറഞ്ഞ് Sibin പറയുന്നു. അപ്പം ശ്രീതു പറയുന്നു, അങ്ങനെ നമ്മളിവിടെ എത്രയോ പേര് പറഞ്ഞിരിക്കുന്നു പുറത്ത് പോകണമെന്ന്, അങ്ങനെ നമ്മൾ പറയുമ്പോഴേ നമ്മളെ പുറത്ത് പോകാൻ പറ്റുമോ, മക്കൾ വിചാരിക്കണമെന്ന്, ജനങ്ങൾ വിചാരിക്കണമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾ വിചാരിച്ചാലേ പുറത്ത് പോകാൻ പറ്റുള്ളൂ, അല്ലാതെ പുറത്ത് പോകാൻ പറ്റില്ല, നടക്കില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും കേൾക്കാവുന്നൊരു മാനസികാവസ്ഥ Sibin ഇല്ല സത്യത്തിൽ. അത് കഴിഞ്ഞാണ് പിന്നെ ഡ്രസ്സിങ് റൂമിൽ കയറി പാത്തിരിക്കാൻ നോക്കുന്നത്. അപ്പോൾ പുറത്ത് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് Bigg Boss അനൗൺസ് ചെയ്യുമ്പോൾ ശ്രീതു ആണെങ്കിൽ ഒരു ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തം ആണ് അവിടെ നിർവഹിക്കുന്നത്. അല്ലാതെ അവിടെ മനസ്സാക്ഷി വെക്കാൻ ശ്രീതുവിന് പറ്റുന്നില്ല. അതുകൊണ്ട് ശ്രീതു ഡ്രസ്സിങ് റൂമിൽ നിൽക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ എന്നെ ടോർച്ചർ ചെയ്തല്ലേ, പ്ലീസ് എന്നെ വെറുതെ വിട്, ഞാനിവിടെ നിന്ന് പോട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നത് അത് പറ്റില്ല, Bigg Boss പറഞ്ഞു ലിവിങ് റൂമിൽ വന്നിരിക്കാൻ. അങ്ങനെ നിൽക്കുകയാണ് ശ്രീതു. എന്നെ ഒന്ന് മനസ്സിലാക്കുമെന്ന് പറയുമ്പോഴും ശ്രീതു Bigg Boss പറഞ്ഞിട്ടുണ്ട് ലിവിങ് റൂമിൽ വന്നിരിക്കാന്ന് പറഞ്ഞ് ഒറ്റ കാലേ നിൽക്കുകയാണ്. അവസാനം സഖി കെട്ട് നേരെ Sibin വീണ്ടും ലിവിങ് റൂമിൽ വന്നിരിക്കുന്നുണ്ട് ഈ ഗബ്രിയുടെ വിജയമൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഒരാൾക്ക് മെൻ്റലി യാതൊരു പവറും ഇല്ലാതെ വളരെ താഴോട്ട് പോകുമ്പോഴും ഇവർ ഇവരുടെ നിയമങ്ങളൊക്കെ ഉപയോഗിച്ച് പ്രസ് ചെയ്ത്, അതാണ് ആ സീൻ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു പ്രസ് ചെയ്ത് ബലം പ്രയോഗിച്ച് വീണ്ടും കൊണ്ടുവന്ന് ലിവിങ് റൂമിലിരുത്തുന്നു. അതിനൊന്നും എനിക്ക് അവിടെ വന്നിരിക്കാൻ പേടിയാകുന്നെന്ന് Sibin ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് ശ്രീതുവിനോട്. ഞാൻ വരില്ല, ഞാൻ വരില്ല, എനിക്ക് അവിടെ ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പേടിയാകുന്നു. ഇതൊക്കെ കേൾക്കുന്ന Bigg Boss എന്നിട്ട് വീണ്ടും ബലം പ്രയോഗിച്ച് സിബിനെ ആ ലിവിങ് റൂമിൽ കൊണ്ടുവെക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ.